ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി ഉടമകൾ, സ്ഥാപനത്തിന്റെ ഉടമകൾ ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് മുങ്ങിയതെന്നും ഇവരെ അറസ്റ്റ് ചെയ്താൽ ഉടമകൾ പുറത്തുവരുമെന്നും ജീവനക്കാർ പറഞ്ഞു. ബുധനാഴ്ച നിക്ഷേപകരുമായി ചേർന്ന് സമരം തുടങ്ങുമെന്നും ജീവനക്കാർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പതിനാല് ബ്രാഞ്ചുകളിലെ നൂറ്റി എഴുപത്തിരണ്ടോളം ജീവനക്കാരാണ് നിലമ്പൂരിൽ സമരപ്രഖ്യാപനം നടത്തിയത്. സീരിയൽ നടൻ ഹരീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായുള്ള കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടിയാണ് ഉടമകൾ എടക്കര സ്വദേശികളായ സന്തോഷും മുബഷിറും മുങ്ങിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് പതിനാല് ബ്രാഞ്ച് ഓഫീസുകളും പൂട്ടി കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി ഇവർ മുങ്ങിയത്. കോടതിയിൽ നിന്ന് സ്റ്റേയുണ്ടെന്ന് രാത്രി വിളിച്ചറിയിച്ചിരുന്നുവെന്ന് ബ്രാഞ്ച് മാനേജർ പറഞ്ഞു. സന്തോഷും മുബഷിറും മുങ്ങിയെങ്കിലും ഫോർമാൻമാരായ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്ത്, അനീഷ് എന്നിവർ ഇപ്പോഴും നാട്ടിലുണ്ട്. ഫോർമാൻമാർ നിലമ്പൂരിലെ ബ്രാഞ്ച് പൂട്ടി സാധനങ്ങളുമായി കടന്നുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ പേരിലാണ് ചിട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പോലീസ് ഇടപെട്ട് ഫോർമാൻമാരെ പിടികൂടി അടച്ചുപൂട്ടിയ ബ്രാഞ്ചുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അവസരമൊരുക്കണം. നിക്ഷേപകരുടെ പണം മടക്കി നൽകാൻ ഇതിലൂടെ സാധിക്കും. ഫോർമാൻമാർ മുന്നിൽ നിന്ന് ബ്രാഞ്ചുകൾ തുറന്നാൽ ജോലി ചെയ്യാൻ തയ്യാറാണെന്നും ഇതിലൂടെ നിക്ഷേപകർക്ക് പണം നൽകാൻ സാധിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിട്ടികളെല്ലാം നമുക്കറിയാം, രജിസ്റ്റർ ചെയ്ത് മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ചിട്ടീന്റെ എം ഡിയും ഡയറക്ടറും മാത്രമാണ് ഒളിവിൽ പോയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വിശ്വസിച്ച് അത്രയും പൈസകൾ അടച്ച ഞങ്ങളെ ആയിരത്തിലധികം നമ്മുടെ വയനാട്ടിൽ തന്നെയുള്ള കസ്റ്റമറുണ്ട്. അതുപോലെ ഓരോ ബ്രാഞ്ചുകളിലും വരുന്ന കസ്റ്റമർക്ക് ജീവനക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും, അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെ ചിട്ടിയിൽ ഓരോ ഓരോ പ്രദേശത്തും ചെയ്തിരിക്കുന്ന ചിട്ടിയുള്ള ഫോർമാൻ ശ്രീജിത്ത്, അനീഷ് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടുകൾ ജീവനക്കാരെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഓഫീസുകൾ ഓപ്പൺ ചെയ്യാനുള്ള ഇതും കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് കൂടിയാണ് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്. കാരണം ഞങ്ങളെ വിശ്വസിച്ച് പാവപ്പെട്ട കർഷകരായ വയനാട്ടിൽ നിന്നൊക്കെ അത്രയും കസ്റ്റമേഴ്സ് നല്ല രീതിയിലേക്ക് എമൗണ്ടുകൾ അടച്ചിട്ട് ഇത്രയും ഒരു ഇതുവരെയും ഞങ്ങളെ എഴുപത്തഞ്ച് ശതമാനത്തോളം കസ്റ്റമറും കാരാട്ട് കുറീസിന്റെ ആയിട്ട് ഇപ്പോഴും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടുകൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും സപ്പോർട്ടുകൾ ചെയ്തു തരാമെന്ന് ഞങ്ങളോട് കസ്റ്റമർ പറയുന്നുണ്ട്.
മുബഷിറിന്റെ ബന്ധു ചുങ്കത്തറ സ്വദേശി പോലീസ് ഇടപെടൽ ഉണ്ടാവാതിരിക്കാൻ സ്വാധീനമുപയോഗിച്ച് ശ്രമം നടത്തുന്നുവെന്നും ഇവർ ആരോപിച്ചു. ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് ഒന്നേ ദശാംശം എൺപത് കോടി രൂപ ഉടമകൾ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡയറക്ടർമാരുടെയും ഉടമകളുടെയും സ്വത്തുക്കൾ പിടിച്ചെടുത്തത് ഡയറക്ടർമാരുടെയും ഉടമകളുടെയും സ്വത്തുക്കൾ പിടിച്ചെടുത്തത് നിക്ഷേപകർക്ക് പണം നൽകാൻ ആവശ്യമായ നടപടികൾക്ക് കോടതിയെ സമീപിക്കും. മുഹസിൻ, ഹസീന, സുജ, അമ്പിളി എന്നീ ഡയറക്ടർമാരെ പോലീസ് ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും ജീവനക്കാർ പറഞ്ഞു.
ഞാനവിടെ മാനേജറായിട്ട് രണ്ട് വർഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനു മുൻപ് തന്നെ ലോണുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു പോയിട്ടുള്ളതാണ്. അത് കൂടുതലും പോയിരിക്കുന്നത് ഇവരുടെ ഇതര സ്ഥാപനങ്ങളിലേക്കാണ് സബോ പോയിരിക്കുന്നത്. അതിൽ തന്നെ ഇതിൽ രണ്ടാഴ്ച മുൻപ് ഇതിന്റെ ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്ന ഒരാള് ഇതിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് ഹരീന്ദ്രൻ ഒരു ഡയറക്ടറാണ്. അതിൽ സന്തോഷ് കെയറാണ് എം ഡി. മുബഷീർ അടുത്ത ഡയറക്ടർ, അടുത്ത ഡയറക്ടറാണ് ഹരീന്ദ്രൻ. ഇതിൽ ബാക്കി നാല് അംഗങ്ങള് ബോർഡേഴ്സ് മെമ്പേഴ്സ്മാരാണ്.
ബോർഡ് മെമ്പേഴ്സ് ആ ഇതിവരുടെ ഫാമിലി റിലേറ്റീവും കൂടിയാണ്.
ആ ഇവരുടെ എന്ന് പറഞ്ഞാൽ മുബഷീറിന്റെ ഉമ്മയാണ് ഹസീന. മുഹസിൻ മുബഷീറിന്റെ ജ്യേഷ്ഠനാണ്. അമ്പിളി എന്ന് പറയുന്നത് സന്തോഷിന്റെ പെങ്ങളുടെ മകളാണ്. സുജ പെങ്ങളാണ്.
പെങ്ങളാ.
എല്ലായിടത്തും സാമ്പത്തിക തട്ടിപ്പ് വരുമ്പോൾ ഒരുപാട് കേസുകൾ വന്നിട്ട് എം ഡിയും ഡയറക്ടറും സറണ്ടർ ആവുക, അത് ലീഗലായിട്ട് അതിലേക്ക് പോവുക, ആറുമാസം അവര് ജയിലിൽ കിടക്കുക, പാവപ്പെട്ട കസ്റ്റമേഴ്സിനും സ്റ്റാഫുകൾക്കും പണം കിട്ടാതെ അവര് ജാമ്യത്തിലിറങ്ങുക. അതുകൊണ്ട് കാരാട്ട് കുറീസിലെ ജീവനക്കാർ ഇന്നു മുതൽ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇന്നു മുതൽ ഞങ്ങളെ സമരത്തിന്റെ മെയിൻ ഞങ്ങൾക്ക് ശ്രീജിത്തിനെ കിട്ടണം, അനീഷിനെ കിട്ടണം, അവര് വഴി എം ഡിനെ ഡയറക്ടറെ ഞങ്ങൾക്ക് കാരാട്ട് കുറീസിലേക്ക് കിട്ടണം. കാരാട്ട് കുറീസിലേക്ക് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഈ ഞങ്ങളെ വിശ്വസിച്ച് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും പേയ്മെന്റുകൾ കൊടുക്കണം. അതാണ് ഞങ്ങളുടെ തീരുമാനം.
ഇവര് രാവിലെ ഇവരെ പോവാൻ സഹായിച്ചതൊക്കെ ഈ രണ്ടു പേരാണ്. ഇവര് രാത്രി ഈ വിവരം അറിഞ്ഞതിന് ശേഷം പല ബ്രാഞ്ചുകളിലും കയറിയിട്ടുള്ള വിലപിടിപ്പുള്ള ഫോണുകൾ എടുത്തിട്ടുണ്ട്, പൈസ എടുത്തിട്ടുണ്ട്. ഈ രണ്ടു പേരുമാണ് കൃത്യമായിട്ട് ഈ പറഞ്ഞ ആളുകളെ രക്ഷപ്പെടാൻ വഴിയൊരുക്കിയുള്ള രണ്ടുപേർ. ഇവർക്കെതിരെ സത്യമായിട്ട് പറഞ്ഞ ഈ രണ്ടു പേരുടെ പേരിലാണ് എല്ലാ ഭാഗങ്ങളിലുള്ള കുറികൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള നിലവിൽ.
കമ്പനിയുടെ ഡി ജി എം അജിത രണ്ട് മാസം മുൻപ് ലീവെടുത്ത് പോയിരുന്നു. അവരും ഉടമകൾക്ക് ഒത്താശ ചെയ്തിരുന്നതായും ജീവനക്കാർ ആരോപിക്കുന്ന സംഭവത്തിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇതിനകം അറുന്നൂറിലേറെ പരാതികൾ നൽകിയിട്ടുണ്ട്. നിലമ്പൂർ പോലീസ് പരാതികളിൽ ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുമ്പോൾ എടക്കര പോലീസ് ഇക്കാര്യത്തിൽ വേണ്ടത്ര പരിഗണന കാണിക്കുന്നില്ലെന്നും ജീവനക്കാർ ആരോപിച്ചു. ധനക്ഷേമ നിധിയിലേക്കും കാരാട്ട് കൂറിസിലേക്കും ജീവനക്കാരെ നിയമിച്ചപ്പോൾ ഡിപ്പോസിറ്റായി പണവും ചെക്കുകളും അസൽ സർട്ടിഫിക്കറ്റുകളും വാങ്ങിവെച്ചിരുന്നു. ഇതും നഷ്ടമായിട്ടുണ്ട്. News bureau, Nilambur.
Shobhika.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.